Rahul ഗാന്ധിക്ക് രണ്ട് ഭാര്യയും രണ്ട് മക്കളും എന്നൊക്കെയുള്ളൊരു വ്യാജ വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. ഈ വ്യാജ വാർത്ത കൊടുത്തത് ബംഗ്ലാദേശിലെ ഒരു ജേർണലിസ്റ്റാണ്. ജേർണലിസ്റ്റ് എന്ന് പോലും പറയാൻ പറ്റില്ല, ബംഗ്ലാദേശിലെ ഒരു മഞ്ഞപ്പത്രത്തിന്റെ ആളാണ്. സലാ ഉദ്ദീൻ ഷൊഹേബ് ചൗധരി എന്നതാണ് ആ അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഇത്തരം വ്യാജ പരാതി കൊടുക്കുകയും ശ്രീമതി സോണിയാഗാന്ധി അടക്കം അപകീർത്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ഒരു സംഭവം നമ്മൾ കാണുകയുണ്ടായി. അടിസ്ഥാനമില്ലാത്ത വ്യാജ വാർത്ത. രാഹുൽ ഗാന്ധിയുടെ ഒരു ഭാര്യ കൊളംബിയൻ മാഫിയ തലവന്റെ മകളും മറ്റേ ഭാര്യ അഫ്ഗാനിസ്ഥാൻ രാജാവിന്റെ മകളും എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തത്. അതിൽ രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളും ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത്തരം വ്യാജ വാർത്തകൾക്കെതിരെ ജി ശ്രീനിവാസ്, കർണാടക പ്രദേശ് Congress കമ്മിറ്റിയുടെ ജി ശ്രീനിവാസ് പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതി കൊടുക്കുന്നതിന്റെ പേരിൽ പോലീസ് ഈ വ്യക്തിക്കെതിരെ, ഈ ചൗധരിക്കെതിരെ കേസ് കേസ് എടുത്തിട്ടുണ്ട് എന്ന വാർത്തയാണ്. വളരെ നല്ല കാര്യമാണ്. ആർക്കെതിരെ വ്യാജ വാർത്തയാണെങ്കിലും, അത് ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെയാണെങ്കിലും നരേന്ദ്രമോദിക്കെതിരെയാണെങ്കിലും ശ്രീ അരവിന്ദ് കെജ്രിവാളിനെതിരെയാണെങ്കിലും ശ്രീ പിണറായി വിജയനെതിരെയാണെങ്കിലും, ഇനി പെട്ടെന്ന് പേര് ഓർമ്മ വന്ന ആൾക്കാരെ പറഞ്ഞെന്നുള്ളൂ, ആർക്കെതിരെയാണെങ്കിലും ആ വ്യാജ വാർത്തകൾ ഒരു കാരണവശാലും അഭിലഷണീയമല്ല. ജനാധിപത്യത്തെ കൊല്ലുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഫേക്ക് ന്യൂസ്. ഈ ചൗധരി നേരത്തെ സോണിയാഗാന്ധി പാകിസ്ഥാനി ഇന്റലിജൻസ് ഏജൻസി I S ഐയുമായി ബന്ധമുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുണ്ട്. രാഹുൽ ഗാന്ധി ഒരു ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ലീഡറെ മീറ്റ് ചെയ്തു, ഒരു ഒരു സ്ത്രീയെ ലണ്ടനിൽ വെച്ച് സെക്ഷലി അസോൾട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്കൊക്കെ ഭ്രാന്താണ് ശരിക്കും. ഇതൊക്കെ എന്താ പറയണേ, അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളേണ്ടതാണ്. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് പലതും വൈറലാകും, പലതും ഒരുപാട് ആൾക്കാരിൽ തെറ്റിദ്ധാരണയുണ്ടാക്കും, മിസ്ഇൻഫർമേഷൻ ആകും. ആ മിസ്ഇൻഫർമേഷനെ, ഹേറ്റ് പ്രൊപ്പഗാൻഡയെ കൗണ്ടർ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഹൈ ഗ്രൗണ്ട്സ് പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്കെതിരെ ഇന്റർനെറ്റിലടക്കം അദ്ദേഹം പ്രചരിപ്പിക്കുന്ന ട്വിറ്റർ, യൂട്യൂബ് അടക്കമുള്ള മാധ്യമങ്ങളിൽ പരാതി അയച്ചു കൊടുക്കുകയും ആ പരാതിയുടെ പ്രകാരം ഈ വീഡിയോസും ഈ ട്വിറ്ററും ട്വീറ്റും ഒക്കെ ഡിലീറ്റ് ചെയ്യാനുള്ള നടപടികൾ കൂടി എടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാര്യം നമ്മുടെ രാജ്യത്തെ നേതാക്കൾ, ഏതൊരു രാജ്യത്തെ നേതാവാണെങ്കിലും കള്ളം പറഞ്ഞല്ല ഒരു കാര്യവും ചെയ്യേണ്ടത്. സത്യം പറയുകയും ആ സത്യത്തിനനുസരിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും നിലപാടുകളും ഉണ്ടാകാം, അതിൽ തെറ്റില്ല. പക്ഷേ അബ്സല്യൂട്ട് റബിഷായ നൂറ് ശതമാനം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ, രാഹുൽ ഗാന്ധിക്ക് രണ്ട് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ലണ്ടനിൽ വെച്ചൊരു സ്ത്രീയെ അറ്റാക്ക് ചെയ്തു, ആ ശ്രീമതി സോണിയാഗാന്ധി I S ഐയുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നത് ബാക്കിയുള്ളവരുടെ ബുദ്ധിയെ അപമാനിക്കുന്നത് പോലെയാണ്. നമ്മുടെ പ്രധാനമന്ത്രി എല്ലാ ദിവസവും ഇന്റലിജൻസ് ബ്രീഫിംഗ് കിട്ടുന്ന ആളാണ്. N S A Ajit Doval അടക്കമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, അവരൊന്നും ഇതറിഞ്ഞില്ല, ഇയാൾ മാത്രം എങ്ങനെ അറിയും? അപ്പം ചുമ്മാ സെൻസേഷണലിസം ഉണ്ടാക്കാനും വ്യൂസ് കിട്ടാനും അല്ലെങ്കിൽ റീച്ച് കിട്ടാനും അതിലൂടെ മോണിറ്റൈസേഷൻ ലഭിക്കാനും അതിലൂടെ കാശ് കിട്ടാനും ഒക്കെ വേണ്ടിയാണ് ഈ തരംതാണ ജേർണലിസം, ജേർണലിസം പോലുമല്ല ജേർണലിസം ചെയ്യുന്നത്. ഈ ജേർണലിസ്റ്റുകളെ തീർച്ചയായിട്ടും നിയമ നടപടിക്ക് വിധേയമാക്കണം, ജയിലിലിടണം, ഫൈൻ ചുമത്തണം, എന്നാലേ ഇവരൊക്കെ നന്നാകുകയുള്ളൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ വ്യാജ വാർത്തയ്ക്ക് ഉള്ള നടപടി ഈ ജേർണലിസ്റ്റിനെതിരെ വളരെ ശക്തമായ നടപടിയാണ്, സ്വാഗതാർഹമാണ്. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്.
എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.